അതുകൊണ്ടാണ് ഇന്ന് ഈ സമയം നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ മദ്യപാനം ഉപേക്ഷിച്ച്, മയക്കുമരുന്നുകൾ ഉപേക്ഷിച്ച്, നിങ്ങൾ യേശുവിനെ സ്വീകരിച്ച് നിങ്ങളുടെ കുടുംബങ്ങൾ സന്തോഷപൂർണ്ണമായി തീരുവാൻ, പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിച്ച് പുതിയ നന്മകളിലൂടെ കടന്നു പോകുവാൻ ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ. എല്ലാവിധമായ ക്രിസ്മസ് ദിന ആശംസകളും പുതുദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഈ ദേശത്തിലെ നല്ല അയൽക്കാർക്ക് വേണ്ടി, നല്ല പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ഈ ദേശത്തിലെ ബിസിനസ്സുകൾ ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളെ ഒക്കെ ഓർത്തുകൊണ്ട് ഈ സമയം പ്രിയ സാർ പ്രാർത്ഥിക്കും. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ മൂടാം, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
സ്വർഗം സിംഹാസനവും ഭൂമി പാദപീഠവുമായി സകലത്തെയും ഭരിച്ചു വാഴുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ഇപ്രകാരം ഒരു സുവിശേഷവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരുവാൻ ദൈവം കൃപ ചെയ്തുവല്ലോ, നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഇത്രയും സമയം ഇവിടെ അവതരിപ്പിച്ച എല്ലാ പ്രോഗ്രാമിനെയും നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളിൽ സംസാരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. രൂപാന്തരത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ, നിങ്ങളുടെ ഭവനങ്ങളിൽ സംസാരിക്കട്ടെ. ശത്രുവാകുന്ന പിശാച് ആരെ വിഴുങ്ങേണ്ടതെന്ന് അലറുന്ന സിംഹം പോലെ ചുറ്റി നടക്കുന്ന ഈ കാലഘട്ടത്തിൽ മദ്യപാനികളായി മയക്കുമരുന്നിനും കഞ്ചാവിനുമൊക്കെ അടിമകളാക്കി യുവ സഹോദരങ്ങളെയും കുടുംബങ്ങളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വിദ്യാർത്ഥി സമൂഹങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, കലാലയങ്ങളിൽ വിദ്യാർത്ഥികളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ